എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ മുടി സംരക്ഷണവും എൻ്റെ രാവിലത്തെ കുറച്ച് ജോലികളുമാണ്. അപ്പം ഞാൻ ഇന്നിവിടെ എൻ്റെ മുടിക്ക് chemparathi thali ഇടുന്ന വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഓരോ ദിവസം ഓരോ ടിപ്പുകൾ മുടിയിൽ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാൻ തുടങ്ങിയത്. നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരാഴ്ചയോ ഒന്നും ഇട്ടാലും മുടി കൊഴിച്ചിൽ മാറത്തില്ല. ഞാൻ 2-3 ആഴ്ച തുടർച്ചയായിട്ട് ഓരോരോ ടിപ്പുകൾ മാറി ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുടി കൊഴിച്ചിൽ മാറിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. മുടി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? എനിക്കും അതുപോലെ തന്നെയാണ്. എൻ്റെ മുടിയൊക്കെ പൊഴിയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. മുടി പൊഴിഞ്ഞു പോകുന്നല്ലോ, പുതിയത് കിളിർത്തും വരുന്നില്ല, മുടിയൊക്കെ ആകപ്പാട് മുരടിച്ച കൂട്ട്. അങ്ങനെയാണ് ഞാൻ ഈ ടിപ്പുകളൊക്കെ ചെയ്തു തുടങ്ങിയത്. ടിപ്പുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം എനിക്ക് വ്യത്യാസം കണ്ടു തുടങ്ങി. മുടി കൊഴിച്ചിലൊക്കെ മാറി. അപ്പം എല്ലാവരും ഇങ്ങനെ തുടർച്ചയായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരുന്നതാണ്. മുടിയൊക്കെ പൊഴിയുന്നുണ്ടെങ്കിലും ആരും അങ്ങനെ ടിപ്പുകളൊന്നും ചെയ്യാറില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. മുടിയൊക്കെ പൊഴിയുമ്പോഴും സങ്കടപ്പെട്ടിരിക്കും, മുടിയെല്ലാം പൊഴിയുവാണല്ലോ, എന്ത് ചെയ്യും എന്നുള്ള സങ്കടമായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഞാനിന്നിവിടെ ചെമ്പരത്തി ഇല വെച്ചിട്ടുള്ള താളിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ 5 ഇതളുള്ള ചെമ്പരത്തി ഇല്ലയോ, അതാണ് നല്ലത്. ഞാനതുപയോഗിച്ചാണ് ചെയ്യുന്നത്. അതിൻ്റെ പൂവുണ്ടെങ്കിൽ അതും നല്ലതാണ്. ഞാനിന്നിവിടെ ഇല മാത്രമാണ് എടുത്തിരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഷാമ്പു ആയിട്ടൊക്കെ ഈ ചെമ്പരത്തി ഇല താളി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അമ്മമാരൊക്കെ നമ്മുടെ തലയൊക്കെ കഴുകുമ്പം തേച്ച് കഴുകുന്ന സമയത്ത് ഈ ഇലയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് ചെമ്പരത്തി താളിയായിട്ട്. പിന്നെ കാലം പോയി കഴിഞ്ഞ് നമ്മളൊക്കെ ഷാമ്പുവിലേക്ക് മാറി. അങ്ങനെ മുടി കൊഴിച്ചിലുമൊക്കെ ആയി. പിന്നീട് വീണ്ടും താളിയിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വീണ്ടും താളി ഉപയോഗിച്ച് തുടങ്ങിയത്. ഇപ്പോഴും താളിയൊക്കെ ഉപയോഗിച്ച് തല കഴുകുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളെപ്പോലുള്ള കുറച്ച് ആളുകളൊക്കെ ഉള്ളൂ താളി ഉപയോഗിക്കാതെ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചത്. പിന്നെ ഇപ്പം മുടി പൊഴിച്ചിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് താളിയൊക്കെ ഉപയോഗിക്കാമെന്ന് തുടങ്ങിയത്. താളിയൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്. ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും ഉപയോഗിക്കും. ഒരു ദിവസം താളി ഉപയോഗിക്കും. പിന്നെ വേറെ ഓരോ ടിപ്പുകളും ഞാൻ ചെയ്യാറുണ്ട്. അതിനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. 5 ഇതളുള്ള സാധാ ചുമന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, അതിൻ്റെ ഇലയാണ് നമ്മൾ താളിയായിട്ട് ഉപയോഗിക്കുന്നതിന് വളരെ നല്ലത്. നമ്മൾ എണ്ണ കാച്ചുമ്പം അതിൻ്റെ മൊട്ടും പൂവും ഒക്കെ വളരെ നല്ലതാണ് കാച്ചി എണ്ണ ഉപയോഗിക്കുന്നവർക്കൊക്കെ. അതിൻ്റെ ഇലയാണ് ഞാനിവിടെ താളിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് എടുത്ത് കഴുകിയെടുത്തിട്ട് വരാം. എനിക്കാണെങ്കിൽ ഇവിടെ നേരത്തെ ഈ ചെമ്പരത്തി ഉണ്ടായിരുന്നു, ഒത്തിരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ താളി ഉപയോഗിക്കാറില്ലായിരുന്നു. പിന്നെ ആ ചെമ്പരത്തിയൊക്കെ പോയതിന് ശേഷം ഞാനിപ്പോൾ ഒരു ചെമ്പരത്തി വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇത് പൂവൊന്നും മൊട്ടൊന്നും ഇല്ലിന്ന്, അതുകൊണ്ട് ഞാൻ ചെമ്പരത്തി ഇല മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇല എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം.
നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചങ്ങ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി എടുത്താലും അങ്ങനെ എടുത്താലും മതി. ഞാനിത് നന്നായിട്ടങ്ങ് അരച്ചെടുത്തതാണ്. അപ്പം നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടും. അപ്പം നമുക്ക് തലയിൽ പുരട്ടി വെച്ചിട്ട് കുറച്ച് സമയം ഇരിക്കാമല്ലോ. മിക്സിയുടെ ജാറിലിട്ട് അരച്ചില്ലെങ്കിലും തലയിൽ പുരട്ടി കുറച്ച് സമയം ഇരിക്കാം. അപ്പോൾ ഇല പോലൊക്കെ തലയിലിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരച്ചത്. ഇപ്പം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകി അതിൻ്റെ ചെടയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നന്നായിട്ട് ചീകി കുനിച്ചിട്ട് നന്നായിട്ട് ചീകിയെടുക്കാം. നന്നായിട്ട് പല്ലകരമുള്ളൊരു ചീപ്പ് വെച്ചിട്ട് വേണം മുടി ചീകാൻ. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ തലയിൽ പുരട്ടുന്നത് അത് നന്നായിട്ടൊന്ന് തലയിൽ പുരട്ടി കൊടുക്കാം. തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. തലയുടെ പുറമേ പുരട്ടുന്നവരും ഉണ്ടാകും, അങ്ങനെ ആയാലും മതി. അപ്പം നന്നായിട്ട് ഓയിലൊക്കെ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് താളിയൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പം നമുക്ക് തലയോട്ടിയിലേക്കൊക്കെ താളിയൊന്ന് തേച്ച് കൊടുക്കാം. നന്നായിട്ട് പുരട്ടി കൊടുക്കാം. മുടിയൊക്കെ മാറ്റിയിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഇരിക്കണം, എന്നിട്ടേ കഴുകി കളയാവുള്ളൂ. നന്നായിട്ട് തലയിൽ പിടിക്കണമെങ്കിൽ കുറച്ച് സമയം ഇരിക്കണം. പനിയൊന്നും വരില്ല. നമ്മൾ കുറച്ച് സമയം ഇരുന്ന് ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കണം. ഞാൻ അരമണിക്കൂർ ഇരിക്കാറുണ്ട്, എങ്കിലേ തലയിലേക്ക് നന്നായിട്ട് ഇത് പിടിക്കത്തുള്ളൂ. ഇത് മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ ഒരു ദിവസമൊന്നും ഉപയോഗിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. 2-3 ആഴ്ചയെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിച്ചതിന് ശേഷമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഞാൻ ഈ അരച്ച് വെച്ചത് മൊത്തം എൻ്റെ തലയിലേക്ക് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പം ഞാൻ ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കൈകൊണ്ട് മുടിയൊക്കെ ഒന്ന് കോതിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം താളി മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മുടെ തലയിലെ അഴുക്കും പൊടിയും ഒക്കെ പോകുന്നതിന് വേറെ പ്രത്യേകിച്ച് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുടിക്കും വളരെ നല്ലതാണ്. അങ്ങനെ ഈ ചെമ്പരത്തിത്താളിയൊക്കെ ഉപയോഗിച്ച് ഈ ടിപ്പുകളും എല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ മുടി നന്നായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലും മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. പിന്നെ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടിവെക്കാൻ പാടുള്ളൂ. നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെക്കരുത്. പിന്നെ നനഞ്ഞ മുടി ചീപ്പ് കൊണ്ട് അങ്ങനെ ചീകരുത്. നമ്മൾ കൈകൊണ്ട് തന്നെ കോതി ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇടുകയേ ചെയ്യാവുള്ളൂ. അതിന് ശേഷം മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമേ പിന്നെ ചീപ്പിട്ട് ചീകാൻ പാടുള്ളൂ. അതുപോലെ കെട്ടി വെക്കുന്നത് മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമേ പാടുള്ളൂ. അങ്ങനെ ഉച്ചക്കത്തെ ജോലികളുമൊക്കെ കഴിഞ്ഞു, ഫുഡുമൊക്കെ കഴിച്ചു. അതിന് ശേഷം ഉച്ച കഴിഞ്ഞൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്പലത്തിലെ പറ വന്നു. കുട്ടമ്പേരൂർ അമ്പലത്തിലെ പറയാണ് വന്നത്. ദേവീക്ഷേത്രത്തിലെ പറയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലില്ലായിരുന്നു. അപ്പം അവിടെ എല്ലാം വന്ന് എടുത്തിട്ട് പറ എടുത്തിട്ട് അവർ തിരിച്ച് പോവാണ്. ഇനി അമ്പലങ്ങളിലൊക്കെ ഉത്സവവും പറയുടെയൊക്കെ കാലമാണല്ലോ. ഇനി എല്ലാ അമ്പലത്തിലെ ദേവിമാരും പറയെടുക്കാനൊക്കെ വരും.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ മുടിയുടെ ടിപ്പുകളൊന്നും ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കണേ. തീർച്ചയായും നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കണേ. ഞാൻ ഇന്നലെ ചെയ്ത മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും അതും നല്ലൊരു ടിപ്പാണ്. ഈ താളിയുടെ ടിപ്പും വളരെ നല്ലതാണ്. നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.